ഇത് തിരുവിതാംകൂർ നിലവിളക്ക് കണ്ടോ?
ആ.
തിരുവിതാംകൂർ തിരിച്ചാലില്ല, ഇവിടെ ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും, മുകളിലൊരു ബോൾ ഉണ്ടാവും.
ഉം.
ആ ബോൾ വരുന്ന കയ്യിൽ വഴി പോകാതിരിക്കാം
ഓ. ആ ആ
ഉണ്ടോ? പിടിച്ച വഴി പോകാതിരിക്കാൻ അവിടെ ഒരു ബോൾ ഉണ്ടാവും.
ആ ആ ആ.
പക്ഷെ നമ്മള് മലബാറിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബോള് പ്രസക്തിയില്ല, ഇവിടെ ഗ്രിപ്പ് ഉണ്ടാവും.
ഇച്ചിരി മാറിയിരിക്കണം.
നമുക്കത് തിരിച്ചെടുക്കുകയും ചെയ്യാം.
അതായിരിക്കാം, അല്ല ഇവിടെ ഗ്രിപ്പ് ഉണ്ടാവും, അതൊന്നും കയ്യിൽ നിന്ന് വഴുതൂല.
ആ ആ ആ ആ. എഴുതില്ല.
അപ്പൊ അതുകൊണ്ട് ബോളിന് പ്രസക്തി ഇല്ല.
ആ ആ.
പക്ഷെ അവർക്ക് ബോളുണ്ടാവും. ഇത് മറ്റേ മൈസൂർ, ഇത് മറ്റേ മഹാരാഷ്ട്ര, അവർക്കാണെങ്കിൽ തട്ടി വെച്ചിരിക്കുന്നത്.
ഉം. ആ
ഇത് ചെട്ടിനാടാണ്. ചെട്ടിയന്മാർ തന്നെ വലിയ കാശുള്ളവരാണ്.
ആ.
അപ്പൊ അവരെ ഒരു നല്ല പ്രതാപം വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൊളംബോന്ന് ഉണ്ടാക്കി ചേർത്തതാണത്.
അതെ, കണ്ട്. ആ.
ഓ.
ഇത് തമിഴ്നാട്ടിൽ നിന്ന് അതിന്റെ കോപ്പി അടിച്ചതാണ്.
ഉം ഉം ഉം.
ഇത് രാജസ്ഥാൻ, ഇത് നോർത്ത് ആന്ധ്ര, അത് ഗുജറാത്ത്, അങ്ങനെ ഓരോരോ അതിൽ തന്നെ ഇതെല്ലാം ഇത് അവിടെ പിള്ളമാർക്ക് വേണ്ടി ഉണ്ടാക്കിയാന്ന് പറയുന്നത്.
ആ ഓ.
ഇവിടെ ഇങ്ങനെ ആന്ധ്രേന്റെ വിളക്കുണ്ട്, ആന്ധ്രേന്റെ വിളക്കൊന്നും തിരിച്ചാലില്ലാത്ത വിളക്കാണ്.
ആ
അങ്ങനെ ഓരോരോ ടൈപ്പ് വിളക്കുണ്ട്.
ക്രിസ്ത്യാനികളുടെ ഈ കാണുന്ന
കുറേ ക്രിസ്ത്യാനി നമ്മളെ യാക്കോബൈറ്റ് ആൻഡ് ഓർത്തഡോക്സ് ഇതിൽ മാത്രമേ കുരിശുള്ളൂ.
ആ.
അവര് പണ്ട്
അല്ല, എല്ലാവരും നമ്മൾ ഇവിടെ വന്ന് കൺവേർട്ട്
അതെന്തിനാ വിളക്കെന്തിനാ? അല്ല,
ആ, അതെ അതെ
ചെയ്തവരാണ് മൊത്തം.
വിളക്ക് എന്തിനാന്നറിയോ?
ആ, ക്രിസ്ത്യനൊന്നും
വിളക്ക് ഇപ്പൊ ഇവിടെ പണ്ട് മണ്ണെണ്ണ വിളക്ക്
അതെ അതെ.
എല്ലാ. ആ
വന്നപ്പോ ആളുകൾ ഇതിനകത്ത് ഇങ്ങനെ വെറുതെ ഈ നിലവിളക്കിലൊക്കെ മണ്ണെണ്ണ വെച്ച് കത്തിച്ചു.
ആ ആ ആ
അപ്പൊ നന്നായി പാടുമല്ലോ, കൺട്രോൾഡ് തിരിയോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ് ഈ വിളക്കുകൾ.
ആ.
നമ്മളെ കിണ്ടി വിളക്ക് പോലത്തെ
ആ തൂക്കിയിട്ടതോ അത്?
അതാണ് അവർ ക്രിസ്ത്യാനികളുടെ മാത്രം വിളക്കാണ്. ഇത് അതും ഇത് എന്താ പറയാ,
ഈ കാണുന്നതാണ്.
ഗോത്തിക് റിവൈവൽ ലാൻഡ് എന്ന് പറയും. അത് ഗോത്തിക് സ്റ്റൈൽ ഓഫ് സ്ട്രക്ചേഴ്സ് കേട്ടിട്ടുണ്ടോ ക്രിസ്ത്യാനികൾ? ഗോത്തിക് എന്ന് പറയുകയാണെങ്കിൽ അത് ഓരോരോ നമ്മള് എന്താ ആർക്കിടെക്ചർ സ്റ്റൈൽ ഉണ്ടല്ലോ, നിർമ്മാണ രീതി.
ആ, അതെ.
അപ്പൊ അതിൽ ഇറ്റലിയിൽ 12-ാം നൂറ്റാണ്ടിൽ വന്ന പുതിയ രീതിയാണ് ഗോത്തിക് സ്റ്റൈൽ. അതിനാണ് രണ്ട് സൈഡും പില്ലറൊക്കെ ആയിക്കൊണ്ടുള്ള പള്ളികൾ, മനോഹരമായ പള്ളികൾ.
ആ
അങ്ങനെ മനോഹരമായ പള്ളികൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നാട്ടുകാർ ചോദിച്ചു, എല്ലാം നിങ്ങൾ മനോഹരമായ പള്ളിയൊക്കെ ഉണ്ടാക്കി, അതിന് നല്ല വിളക്കില്ലല്ലോ എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അതിനു വേണ്ടി ഉണ്ടാക്കിയ വിളക്കാണ്.
വിളക്ക്.
അവിടെ യൂറോപ്പിലാണെങ്കിൽ ഇവിടെ ഈ തട്ടിലെല്ലാം മെഴുകുതിരികളാണ് കത്തിക്കുക.
ആ ആ
അത് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ട് അവിടെ എണ്ണത്തിരികളാക്കി. അതാണ് ഗോത്തിക്. ഇത് ഗുജറാത്തിലെ മറ്റേ പക്ഷിയെ കണ്ടോ?
ആ. പക്ഷേ ഇതാണ് ഇപ്പൊ നമ്മളിവിടെയൊക്കെ ചെയ്യുന്നത്.
ഗുഡ്.
ഏതോ തോന്നിയ തോന്നിയ പോലെയാണ്.
അതെ അതെ.
പിന്നെ ഇത് വടക്കൻ കർണാടക, തമിഴ്നാട്, ഇത് തമിഴ്നാട്ടിലെ കമ്പി വിളക്ക്, ഇത് മഹാരാഷ്ട്ര, അങ്ങനെ പല വിളക്കുകളുണ്ട്.
ഉം.
ഈ പക്ഷികളൊക്കെ ഇങ്ങനെ കയറിയിരുന്ന് അവിടെ കോഴിയായി ഇതായി.
അതെ.
അവിടെ ഈ താറാവ് എന്തിനാ കയറിയിരിക്കുന്നത് എന്നോട് ചോദിക്കരുത്. ഈ വിളക്ക് കണ്ടാ ഇപ്പൊ ഞാൻ ഇങ്ങനെ ഈ വിളക്കൊക്കെ ഇങ്ങനെ തലയുടെ മുകളിൽ വെച്ചിട്ടാണ് ഹാളിൽ തൂക്കിയിടാനുള്ളതാണ്.
ആ.
ഞാനിത് വെച്ച് ടീച്ചർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല.
ഉം, ഉം.
അപ്പൊ ഞാൻ ടീച്ചർ ഇതിന്റെ വാലെ പിടിച്ച് വലിച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ആ.
ഓ, അങ്ങനെയുണ്ട്.
മുകളിൽ കൗണ്ടർ വെച്ച് പിടിക്കാം.
ആ ആ, ആ, ആ.
ഓരോരോ ആവശ്യത്തിനുമുണ്ട് നമ്മളുടേത്. അലാവുദ്ദീന്റെ വിളക്കുന്നുള്ള ജിന്ന് പുറത്ത് ചാടിക്കളഞ്ഞു.
ആണോ?
ആ,
ഇതാണോ അല്ല?
ഇല്ല.
അപ്പൊ അന്ന് ഞാൻ കുറച്ച് ജോലി ഏൽപ്പിച്ച് തിരിച്ചു വരുമ്പോഴേക്കും ജോലിയും കഴിഞ്ഞാൽ പോയി.
ഫും,
പോയോ?
ആ, പിന്നെ അവന് തിരിച്ചു കിട്ടാനുള്ള മന്ത്രം എന്താ ഉള്ളത്?
അതില്ല അല്ലേ?
എവിടെയും പറഞ്ഞിട്ടില്ല. പഴയ മയില്, അവന്റെ വായിലൊന്നുമില്ലാത്ത വൃത്തിയുള്ള മയില് കണ്ടോ?
ആ, ആ. അത് വീഴണ്ട ശരിക്കും. എന്താ വെച്ചാല്
അല്ല, അന്ന് നിലവിളക്കിലേക്ക് മഴ മറ്റേ ട്യൂബിൽ നിന്ന് മാറി വരികയാണ്.
അല്ല, ഇത്
അത് അല്ല, അതിങ്ങനെ
തൊടണ്ട.
അത് കുഴപ്പമില്ല അല്ലേ?
അതങ്ങനെ എണ്ണ ഒഴിക്കാം.
ആ ആ, അവിടെ കുളത്തുണ്ട്.
ആ,
ഓക്കെ, ഞാൻ വീഴാനായോ?
സാറാ,
പഴയ നിലവിളക്ക് മാറി വരുന്നതാണ് ആ പഴയ ഇസ്ലാമിക ട്യൂബിൽ.
ഇതെന്താ സുൽത്താൻമാരുതാണോ?
ആ, അത് അതിനകത്ത് മറ്റേ അലാവുദ്ദീന്റെ ജിന്നൊക്കെ ഉണ്ട് അതിനകത്ത്.
ആ,
കഥ പറയുന്ന വിളക്കാണ്.
ഇത് കണ്ടാ സുൽത്താന്റെയാന്ന് തോന്നുന്നു
ആ
അത്
അല്ലേ?
പള്ളിയിൽ കഴിച്ച വിളക്കാണ്.
കണ്ടാ ഒരു സുൽത്താൻ.
ഏ,
പള്ളിയിൽ കഴിച്ച അതിനകത്ത് പക്ഷി ചന്ദ്രക്കലയൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇവിടെ പോയി കഴിഞ്ഞാൽ ടീച്ചറിങ്ങോട്ട് അവിടെ ഇതൊക്കെ അലങ്കാര വിളക്ക്.
ആ, വരാം.
ഇത് പോലീസ് കാലത്ത് പോലീസുകാരൻ ടോർച്ചൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ,
അന്ന് പോലീസുകാരൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇത് അരയിൽ വിളക്ക് വെച്ചുകൊണ്ട് പോകും.
അരയില് വെക്കുന്ന ഇതല്ലേ പോലീസുകാർ?
അരയിൽ.
ഓക്കെ.
ഇത് കണ്ടു വേണം.
ആ, അത് റാന്തൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഇതൊക്കെ ഇഷ്ടം പോലെ.
റാന്തൽ എന്ന് പറഞ്ഞാൽ അരിക്കൻ ലാന്റേൺ ലാന്റേണാണ് നമ്മൾ വിളിച്ച റാന്തലാക്കിയത്.
ആ,
ഇത് കാണുമ്പോ കുറുക്കല്യാണ ഓർമ്മ വരിക. അവിടെ തൂക്കിയിട്ടിട്ടേക്കണേ.
ഇതെന്താ സാറേ?
ഇത് അമേരിക്കയിൽ മറ്റേ റാന്തൽ ഇന്റീരിയർ ലൈറ്റിങ്ങിന് ഉപയോഗിച്ചതാണ്.
ഓക്കെ.
ഇത് ബ്ലാക്ക് ഔട്ട് ലൈറ്റാണ്. ബ്ലാക്ക് ഔട്ട് ലൈറ്റ് എന്ന് പറഞ്ഞാൽ പണ്ട് യുദ്ധമൊക്കെ വന്നാൽ എല്ലാ ലൈറ്റും ഓഫ് ചെയ്യണം. അപ്പോൾ ആ ലൈറ്റ് ഓഫ് ചെയ്യണമെങ്കിൽ നമ്മളവിടെ അല്ലെങ്കിൽ വീട്ടിനുള്ളിൽ വിളക്ക് തെളിയിച്ചാൽ പോലും പേപ്പർ ഒട്ടിക്കണം ഗ്ലാസ്സിലൊക്കെ.
ഓ,
അങ്ങനെ നിയമം ഉണ്ടായിരുന്നു. ഇന്ത്യൻ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റ്. അപ്പോൾ കപ്പലിൽ വിളക്ക് അണക്കിയ ഇരുട്ട് തെളിയിക്കാത്ത വിളക്കുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരൊരു പുതിയ വിളക്കേക്ക് ഉണ്ടാക്കി. ഇത് ഒന്നാം ലോക യുദ്ധത്തിൽ ഉണ്ടാക്കിയാണ്. ആ ഒരു കറുപ്പ് ബോർഡർ ഉണ്ട്.
ഒന്നാം ലോക മഹായുദ്ധത്തിൽ.
ഇത് അലുമിനിയാണല്ലേ?
അല്ല, പെയിന്റ് അടിച്ചെന്നുള്ളൂ. ആ കറുപ്പ് ബോർഡർ കണ്ടില്ലേ, അതൊരു സിലിണ്ടറിക്കൽ ഒരു റൗണ്ട് ആയിട്ടുള്ള സാധനം.
ആ,
അതങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ഉള്ളിൽ വിളക്ക് തെളിഞ്ഞുകൊണ്ടിരിക്കും, വെളിച്ചം പുറത്തേക്ക് വരില്ല.
ഓ, അത് ശരി.
ഇത് കാറിന്റെ ഹെഡ്ലൈറ്റ്, മണ്ണെണ്ണ വിളക്ക്. നമ്മളെ മോട്ടോർ കാറിന് ആദ്യകാലത്ത് മണ്ണെണ്ണ വിളക്കായിരുന്നു. ഇത് അതിന്റെ കാറിന്റെ ഇത് ബാറ്ററി ഉള്ള പിന്നെ ക്യാൻഡിൽ കത്തിച്ച് അലാവുദ്ദീൻ ബാറ്ററി ലൈറ്റ്.
മോട്ടോർ കാറിന്റെ.
ഇത് കാൽസ്യം കാർബൈഡ് എന്ന് പറഞ്ഞിട്ട് ഒരു കെമിക്കലുണ്ട്. അത് വെള്ളത്തിലായി കഴിഞ്ഞാൽ ഗ്യാസ് വരും. അതിൻ്റെ താഴത്തെ ടാങ്ക് തുറന്നിട്ട് അതിനകത്ത് 2 കഷ്ണം 16 ആയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഗ്യാസ് വരും. ആ ഗ്യാസ് വരുന്നത് ഈ നോസിലൂടെ ആയിരിക്കും. അപ്പോൾ അവിടെ തെളിച്ചാൽ മതി. ഇത് ജർക്കിങ്ങിലൊന്നും ഓഫാവില്ല. അത് മോട്ടോർ സൈക്കിൾ ഉപയോഗിച്ച വിളക്കാണ്. ഉണ്ട്. ഇത് മറ്റേ
ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു.
ഏത്?
അതിന് ഇതാ ഈ വിളക്ക്.
ഇത് ഇതല്ല, ഇത് അല്ല, അത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഞാൻ അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇതിന് ഒരു സൈഡിൽ ഇങ്ങനെ എഴുതിറക്കാനുണ്ട്.
നിങ്ങൾ വിഷമം കയറി ചാടി കയറി നോക്കാം.
ചാടി കയറരുത്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിദേശം ഇറക്കുമതി. ഇത് പഴയ തമ്പുരാക്കന്മാരും നമ്പൂതിരിമാരെല്ലാം ഉപയോഗിച്ചിരുന്നത്. കാരണം വെച്ചാൽ ഇത് മഴയത്തൊക്കെ ഉപയോഗിക്കുക,
ഗ്ലാസ്.
ആ ആ
ചൂട്ടുപോലെ ഇടക്കിടക്ക് മാറ്റി വേണ്ട. അപ്പൊ അങ്ങനെ മറ്റേ ഉള്ള ഉപയോഗിച്ച വിളക്കാണത്.
ആ ആ ആ.
പിന്നെ ഇത് ഗ്യാസിൽ ഉപയോഗിച്ച വിളക്ക് 1920-ലുണ്ടാക്കിയാണ്.
ഓ. ഉം,
ഇവിടെ റെയിൽവേന്റെ വിളക്ക് കാണാം, ലൈറ്റ് ഹൗസിന്റെ വിളക്ക് കാണാം.
ഉം,
ഇത് അലാദീൻ വിളക്ക് എന്നുള്ള പേരിലുള്ള മറ്റേ ഇതിൽ പമ്പ് ചെയ്യാതെ തന്നെ ആ മാറ്റിൽ വെച്ചാൽ തെളിയുന്നതാണ്.
ഉം, ഉം,
അതിനപ്പുറത്തുള്ള ഹിച്ച്കോക്ക് ലാമ്പ്, അതിനകത്ത് ആ താഴെയുള്ള കുറ്റി പോലത്തെ സ്ഥലത്ത് ഒരു ക്ലോക്ക് വർക്ക് മെക്കാനിസം ഉണ്ട്. അത് ഫുള്ളായിട്ട് വൈൻഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിനകത്തൊരു ഫാനും കറങ്ങും.
ഉം.
ആ ഫാന് കറങ്ങി അതിൻ്റെ കാറ്റ് മുകളിൽ കൂടെ വന്ന് തിരിയുടെ നാല് ഭാഗത്ത് ഇങ്ങനെ പോന്നോളും. അപ്പോൾ അതൊരു എയർ കർട്ടൻ മാതിരി ഉണ്ടാവും.
ഓ.
ആ പുറത്തുനിന്നുള്ള കാറ്റ് അതിന് എഫക്റ്റ് ആവില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് ചിമ്മിണിയുടെ ആവശ്യമില്ല.
ആ
ഇത് ആൽക്കഹോൾ ലാമ്പ്. പണ്ട് ഈ മൃഗക്കൊഴുപ്പിട്ടൊക്കെ കത്തിക്കുന്നതിനകത്ത് ഭയങ്കര നാറ്റമായിരിക്കും.
ആ
ആ നാറ്റം കാരണം അവിടുത്തെ കാശുകാരെന്ത് ചെയ്യുന്നത് കഴിഞ്ഞാൽ അവർ സ്പിരിറ്റ് കത്തിക്കാൻ തുടങ്ങി.
ആ
കോസ്റ്റ്ലി ആയിരുന്നു, പക്ഷെ അവർക്ക് കാശുണ്ട്.
ആ
പിന്നെ ഇത് ഡോക്ടറ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രത്യേക ആർട്ട് വർക്ക് ഉണ്ട്.
ആ.
അത് അങ്ങനെ ഉണ്ടാക്കിയ വിളക്കുകൾ. അതിനകത്ത് ആനമയിലും ഒട്ടകമൊക്കെ കാണും.
ഉം. ഇത് ചെറു.
ഇത് കിണ്ടി.